അമേരിക്കയുടെ ആഭ്യന്തര രഹസ്യാന്വേഷണ ഏജൻസിയായ ഫെഡറൽ ബ്യൂറോ ഓഫ് investigation അഥവാ fbi ഏജന്റുമാർക്കെതിരായ ഞെട്ടിപ്പിക്കുന്ന വിവരങ്ങൾ പുറത്ത്. fbi ഏജന്റുമാർ കംബോഡിയ, തായ്ലാന്റ്, ഫിലിപ്പൈൻസ് എന്നിവിടങ്ങളിൽ വെച്ച് ലൈംഗിക തൊഴിലാളികളുമായി ശാരീരിക ബന്ധത്തിൽ ഏർപ്പെട്ടു എന്ന ഗുരുതര വിവരങ്ങളാണ് പുറത്തു വന്നിരിക്കുന്നത്. മനുഷ്യക്കടത്തിന്റെ ഇരകളായ സ്ത്രീകളും ഇവരുടെ ഇരകളിൽ ഉൾപ്പെടും. മനുഷ്യക്കടത്ത് തടയാൻ വേണ്ടി പരിശീലനം കിട്ടി പ്രവർത്തിക്കുന്ന ഇത്തരം ഏജന്റുമാർ ഇരകളായവരെ രക്ഷപ്പെടുത്തുന്നതിന് പ്രതിഫലമായി അത്തരത്തിൽ പെട്ടുപോയ സ്ത്രീകളിൽ നിന്നുണ്ടാകുന്ന പ്രലോഭനങ്ങൾക്ക് വശംവദരായി അവരുമായി ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ടിരുന്നുവെന്നാണ് രേഖകൾ പറയുന്നത്. രണ്ടായിരത്തി ഒമ്പത് മുതൽ രണ്ടായിരത്തി പതിനെട്ട് വരെയുള്ള fbi പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട പൊതുവിവരങ്ങളാണ് the New York times പുറത്തുവിട്ടിരിക്കുന്നത്. fbi അടിമുടി ഉടച്ചുവാർക്കുമെന്ന പുതിയ ഡയറക്ടർ kash patel വാഗ്ദാനം ചെയ്തിരിക്കെയാണ് ഏജന്റുമാരുടെ ദുർനടപ്പുകൾ ഓരോന്നായി പുറത്തു വരുന്നത്. ലൈംഗിക വൃത്തിക്കായി നടക്കുന്ന മനുഷ്യക്കടത്ത് തടയുക, പണം നൽകി വേശ്യാവൃത്തിയുടെ ഭാഗമാകുന്നതിൽ നിന്നും fbi ഏജന്റുമാരെ കർശനമായി വിലക്കിയിട്ടുമുണ്ട്. ഈ സാഹചര്യത്തിലാണ് ഘടകവിരുദ്ധമായ പ്രവർത്തികൾ ഏജന്റുമാരിൽ നിന്നും ഉണ്ടായിരിക്കുന്നത്. നിയമവിരുദ്ധമാണെങ്കിൽ പോലും വളരെ വ്യാപകമായി വേശ്യാവൃത്തി നടക്കുന്ന രാജ്യങ്ങളാണ് കംബോഡിയ, തായ്ലാന്റ്, ഫിലിപ്പൈൻസ്. വിദേശത്ത് കോൺഫറൻസുകൾക്കോ മറ്റ് ഔദ്യോഗിക പരിപാടികൾക്കോ പങ്കെടുക്കാൻ എത്തുമ്പോഴായിരുന്നു ഫെഡറൽ ഉദ്യോഗസ്ഥർ ലൈംഗിക തൊഴിലാളികളെ തേടി പോയിരുന്നതെന്നാണ് രേഖകളിൽ പറയുന്നത്. രണ്ടായിരത്തി പതിനേഴിൽ ഇതുപോലെ ഔദ്യോഗിക ആവശ്യത്തിന് ബാങ്കോക്കിലെത്തിയ fbi ഉദ്യോഗസ്ഥർ അവിടുത്തെ ലോക്കൽ പോലീസിന്റെ സാന്നിധ്യത്തിൽ തന്നെ ലൈംഗിക ബന്ധത്തിനായി വേശ്യാവൃത്തി ചെയ്യുന്ന സ്ത്രീകളുമായി കാശിന്റെ കാര്യത്തിൽ സംസാരമുണ്ടായതായും പുറത്തുവിട്ട രേഖകളിൽ പറയുന്നുണ്ട്. മനുഷ്യക്കടത്തിനെതിരെ പോരാടുന്നതിനായി സംഘടിപ്പിച്ച പരിശീലന പരിപാടിക്ക് എത്തിയപ്പോഴും fbi ഏജന്റുമാർ ബാറുകളും ലൈംഗിക തൊഴിലാളികളെയും തേടിപ്പോയെന്നും റിപ്പോർട്ടുകളുണ്ട്. രണ്ടായിരത്തി പതിനെട്ടിൽ ഫിലിപ്പൈൻസ് തലസ്ഥാനമായ മനിലയിൽ വെച്ച് ഒരു പ്രാദേശിക നിയമനിർമ്മാണ ഏജൻസി ലൈംഗിക തൊഴിലാളികളുമായി fbi ഉദ്യോഗസ്ഥർ ബന്ധപ്പെട്ടിരുന്നുവെന്നും രേഖകളിൽ പറയുന്നുണ്ട്. ഇതോടെ വേശ്യകളുമായുള്ള ബന്ധവും മറ്റ് ആരോപണങ്ങളും ഇൻസ്പെക്ടർ ജനറൽ അന്വേഷിച്ചിരുന്നുവെന്നും അന്വേഷണത്തിന്റെ ഭാഗമായി ഏഷ്യയിലുടനീളമുള്ള നഗരങ്ങളിൽ നിന്നും നിരവധി fbi ജീവനക്കാരെ തിരിച്ചു വിളിക്കുകയും ചെയ്തിരുന്നുവെന്നും റിപ്പോർട്ടിൽ പറയുന്നു. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ ഇൻസ്പെക്ടർ ജനറലിന്റെ ഓഫീസ് അവരുടെ അന്വേഷണത്തിന്റെ ഒരു സംഗ്രഹം പുറത്തുവിട്ടിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ദ ടൈംസും എഫ് ബി ഐയുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ ലഭിക്കാനായി നിയമവഴികൾ നോക്കിയിരുന്നു. അന്നത്തെ ബൈഡൻ ഭരണകൂടത്തിലെയും ഇപ്പോഴത്തെ ട്രംപ് ഭരണകൂടത്തിലെയും നീതിന്യായ വകുപ്പുകൾ ഇത്തരം വിവരങ്ങൾ കൈമാറാൻ കഴിയില്ലെന്ന നിലപാടിലായിരുന്നു. ജീവനക്കാരുടെ സ്വകാര്യത ലംഘിക്കപ്പെടുമെന്നായിരുന്നു വകുപ്പിന്റെ വാദം. കഴിഞ്ഞ വർഷം നീതിന്യായ വകുപ്പ് കുറച്ച് വിവരങ്ങൾ മാത്രം പുറത്തുവിട്ടിരുന്നു. ഇപ്പോൾ ന്യൂയോർക്കിലെ സത്തേൺ ഡിസ്ട്രിക്റ്റിലെ ഒരു ഫെഡറൽ ജഡ്ജിയുടെ ഉത്തരവിന് പിന്നാലെയാണ് വ്യാഴാഴ്ച കൂടുതൽ വിവരങ്ങൾ അടങ്ങിയ റിപ്പോർട്ട് പുറത്തുവിട്ടത്. ലൈംഗിക തൊഴിലാളികളുമായി ശാരീരിക ബന്ധത്തിൽ ഏർപ്പെട്ടെന്ന് കണ്ടെത്തിയ അഞ്ച് ഉദ്യോഗസ്ഥർ ഇപ്പോൾ എഫ് ബി ഐക്കൊപ്പമില്ല. അവർ രാജിവെക്കുകയോ വിരമിക്കുകയോ അതോ പുറത്താക്കപ്പെടുകയോ ചെയ്തിട്ടുണ്ടാകുമെന്നാണ് the New York times പറയുന്നത്.